പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2022-23 വാർഷിക പദ്ധതി പ്രകാരം മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ടോയ്ലറ്റ് സമുച്ചയം നടപ്പിലാക്കി. കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാം പൊതുബോധമാണ്. ആ ഒരു ബോധത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പൊതു ഇടങ്ങൾ മാലിന്യ കേന്ദ്രങ്ങളായി പലപ്പോഴും മാറുന്നത്. നമ്മുടെ വീടിനകത്ത് അല്ലെ, ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്താണ് നമ്മുടെ വീട്ടിലെ ടോയ്ലറ്റ് ഉള്ളത്. ബെഡ്റൂമിനോട് ചേർന്നിട്ടായിരിക്കും, അറ്റാച്ച്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ കിച്ചനോട് ചേർന്നിട്ടായിരിക്കും. അത് നല്ല ഏറ്റവും വില കൂടിയ ടൈലും ഗ്രാനൈറ്റും ഒക്കെ വെച്ചിട്ടാണത്, ഏറ്റവും വില കൂടിയ പ്ലംബിംഗ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിക്കുന്നത്.
പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ അധ്യക്ഷത വഹിച്ചു. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് president P P Venugopalan, Peravoor block panchayat vice president Preetha Dineshan, Rashmi Raj, baby Soja, C V Amarnath, school principal V B Rajalakshmi, headmaster K V Saji ഉൾപ്പെടെ നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Byline.